മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. തഴവ മണ്ഡലം പതിനെട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. പ്രതിഭകളെ ആദരിക്കൽ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഉപഹാര വിതരണം എന്നിവയും നടത്തി.
തഴവ മണ്ഡലം പതിനെട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പ്രതിഭകളെ ആദരിക്കലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഉപഹാര വിതരണവും C R Mahesh M L A നിർവഹിച്ചു.
ത്തിൽ വന്നു ഭവിച്ചിരിക്കുന്ന മുഴുവൻ ദുഷ്പ്രവണതകൾക്കുമുള്ള ദിവ്യ ഔഷധമാണ് ഗാന്ധിയിലേക്ക് മടങ്ങുക എന്നുള്ളത്. ഗാന്ധിജി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് നൂറാമത് വർഷം ആവുകയാണ്. അതിന്റെ ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് എല്ലാ വാർഡിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വാർഡ് കുടുംബ സംഗമങ്ങൾ നടത്തുന്നത്. ഇവിടെയും വൻ ജനപങ്കാളിത്തത്തോടുകൂടി നടത്തപ്പെട്ട ഈ കുടുംബ സംഗമം നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി.
വാർഡ് പ്രസിഡന്റ് നവാസ് കാക്കൂന്റെയത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president Thazhava Biju, K S S P A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം A A Rasheed, block Congress committee vice president Biju Panchajanyam, youth Congress മണ്ഡലം പ്രസിഡന്റ് നാദിർഷ കാക്കൂന്റെയത്ത്, കേശവപിള്ള, റാഷിദ് വാലയിൽ, പഞ്ചായത്ത് അംഗം മുകേഷ്, ത്രദീപ് കുമാർ, ശ്യാമില കടത്തൂർ, പി കെ രാധാമണി, അനി ചിറ്റുമൂല, കൃഷ്ണൻകുട്ടി എം, മുഹമ്മദ് കുഞ്ഞ്, കൈതവനത്തറ ശങ്കരൻകുട്ടി, റിനു കൃഷ്ണൻ, ശബരി, രവീന്ദ്രൻ പിള്ള ചോതി, ഷീബ ബിനു, സജിത ബാബു, ബീന സുരേഷ് എന്നിവർ പങ്കെടുത്തു. വാർഡിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. മികച്ച കർഷകരെയും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചവരെയും ആദരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉപഹാരവും നൽകി. News bureau, Thazhava.